സിപിഐ പത്തിയൂർ ലോക്കൽ കമ്മിറ്റിയിലെ ചിറക്കുളങ്ങര 'സി' ബ്രാഞ്ച് സമ്മേളനം നടത്തി. വിവിധ മത്സരങ്ങളിൽ ദേശീയ, സംസ്ഥാന ജേതാക്കളായവരെ സമ്മേളനത്തിൽ ആദരിച്ചു. നിരാലംബർക്ക് ഭക്ഷ്യക്കിറ്റും വസ്ത്രങ്ങളും വിതരണം ചെയ്തു.
സിപിഐ പത്തിയൂർ ലോക്കൽ കമ്മിറ്റിയുടെ പരിധിയിലുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ പുരോഗമിക്കുകയാണ്. ചിറക്കുളങ്ങര 'സി' ബ്രാഞ്ച് സമ്മേളനം കളീക്കൽ അജയകുമാർ നഗറിൽ നടന്നു. സമ്മേളനത്തിൽ ബ്രാഞ്ചിലെ മുതിർന്ന നേതാവ് എം ചന്ദ്രമോഹൻ പതാക ഉയർത്തി. സമ്മേളനം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി എ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ കൂടി ഭാഗമാണ് നിങ്ങളെല്ലാം അനുമോദിക്കുകയും അതിനുശേഷം പാർട്ടിയുടെ ഈ സമ്മേളനവും ഇവിടെ നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിപിഐ ഈ രാജ്യത്ത് തന്നെ ഒട്ടും മാറ്റിവെക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രസക്തിയെ സംബന്ധിച്ചെല്ലാം കുറേയെല്ലാം കേട്ടും അറിഞ്ഞുമൊക്കെ നന്നായി ബോധ്യമുള്ള ആളുകളായിരിക്കും നിങ്ങളെല്ലാവരും. നമ്മളെല്ലാം ഒരു മുതലാളിത്ത സംവിധാനത്തിനെതിരായി അല്ലെങ്കിൽ തൊഴിലാളി സമൂഹം കെട്ടിപ്പടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ലോകത്ത് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഓരോ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളത്.
വിവിധ മത്സരങ്ങളിൽ ദേശീയ, സംസ്ഥാന ജേതാക്കളായവരെ ആദരിച്ചു. അശരണരായവർക്കും രോഗികൾക്കും ഭക്ഷ്യക്കിറ്റുകളും വസ്ത്രങ്ങളും സിപിഐ പത്തിയൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി R Anandan, AITUC Bharanikkavu മണ്ഡലം പ്രസിഡന്റ് എസ് സെൻ എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ സുകുമാരൻ, മണ്ഡലം കമ്മിറ്റി അംഗം ബിന്ദു ചന്ദ്രബാബു, എ അനു പ്രസാദ്, സുഭാഷ്, രാജേഷ്, വാണി വിശ്വനാഥ് എന്നിവർ സംസാരിച്ചു. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. സുഭാഷ് സെക്രട്ടറിയായും പ്രണവിനെ അസിസ്റ്റന്റ് സെക്രട്ടറിയായും സമ്മേളനം തെരഞ്ഞെടുത്തു. CD NET News, Kayamkulam.